ആരാ നിങ്ങളുടെ നേതാവ്, എന്താ നിങ്ങളുടെ പരിപാടി? പണ്ട് കാലത്ത് കേട്ടിട്ടുള്ളൊരു മുദ്രാവാക്യമാണ്. ഞാനൊക്കെ രാഷ്ട്രീയ രംഗത്തൊക്കെ നിൽക്കുന്നപ്പോൾ കേട്ടിട്ടുള്ളൊരു മുദ്രാവാക്യമാണ്, ആരാ നിങ്ങളുടെ നേതാവ്, ആരാണ് നിങ്ങളുടെ നേതാവ്, എന്താ നിങ്ങളുടെ പരിപാടി, എന്താ നിങ്ങളുടെ പരിപാടി. ഇത് ചോദിക്കും. അപ്പോൾ നമ്മൾ പറയും ഇന്ദിരാഗാന്ധി നേതാവ്, EMS നേതാവ്, കേരന്തെങ്ങും കേരള നാട്ടിൽ KR Gauri നമ്മ നയിക്കും. ഗൗരി അമ്മയ്ക്ക് കൊടുത്തില്ല, എന്നാൽ നമ്മൾ പാടും. അതുപോലെ E K Nayanar, അല്ല AKG നമ്മുടെ നേതാവ് എന്നൊക്കെ പറഞ്ഞ് പാടും. അപ്പോൾ ആരാണ് നേതാവ് എന്നുള്ള പറയും. പിന്നെ എന്താണ് പരിപാടി എന്ന് പറയും. അതാണ് മാനിഫെസ്റ്റോ, പ്രകടന പത്രിക. പക്ഷേ ഇപ്പോൾ ഒരു ചോദ്യമുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് അടുക്കാറാവുന്നു. അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു കാര്യം 6 മാസമല്ലേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴേ അതിൻ്റെ തയ്യാറെടുപ്പൊക്കെ നടത്തി ഒരു ഹോംവർക്കൊക്കെ ചെയ്ത് ഫീൽഡ് വർക്കൊക്കെ ചെയ്ത് PR വർക്കൊക്കെ ചെയ്താലല്ലേ മുഖ്യമന്ത്രി അടുത്ത ആരെന്നുള്ളതുള്ളൂ. അപ്പോൾ ഇടതുപക്ഷത്തിലാണെങ്കിൽ പിണറായി വിജയനാണ് മുഖ്യമന്ത്രി. അതിനിപ്പോൾ മാറിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മാറിയാലേ ഉള്ളൂ അടുത്ത ആരെന്നുള്ള ചോദ്യം. അദ്ദേഹം ആരോഗ്യപരമായ കാരണങ്ങളാലോ മറ്റു കാരണങ്ങളാലോ മാറിയാലേ ഇടതുപക്ഷ മുന്നണി വരികയാണെങ്കിൽ അടുത്ത ആരെന്നുള്ള ചോദ്യമുള്ളൂ. അങ്ങനെയാണെങ്കിലും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയിട്ട് അവർ ഗോവിന്ദ മാഷിനെയോ അന്യ വനിത വേണമെങ്കിൽ പിന്നെ ശൈലജ ടീച്ചറിനെയോ അല്ലെങ്കിൽ MA ബേബിയെയോ തോമസ് ഐസക്കിനെയോ ഒത്തിരി ആളുകളുണ്ടല്ലോ. പിന്നെ P Rajeev, ഒത്തിരി ഒത്തിരി പേരുണ്ട് അതിനകത്ത്. അപ്പോൾ പിന്നെ മുഹമ്മദ് റിയാസ് വരെ ഉണ്ട്, ചെറുപ്പക്കാരനായ മന്ത്രി മുഹമ്മദ് റിയാസ് വരെ ഉള്ള ഒരു വലിയ നിര ഉണ്ട്. CPM അങ്ങനെ പ്രശ്നമില്ല, അവർ കൂടും. പക്ഷേ കോൺഗ്രസ്സിൽ അങ്ങനെയല്ല. കോൺഗ്രസ്സിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ അബദ്ധം പറ്റി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയാണോ രമേശ് ചെന്നിത്തലയാണോ മുഖ്യമന്ത്രി എന്നൊരു ചോദ്യം എല്ലാവരും ചോദിച്ചുകൊണ്ട്. അപ്പോൾ പറഞ്ഞു ഞങ്ങൾ ഇലക്ഷൻ കഴിഞ്ഞ് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ പറഞ്ഞത് ശരിയായില്ല. ഇലക്ഷൻ കഴിഞ്ഞ് തീരുമാനിക്കുമ്പോൾ ഒരു കുഴപ്പം, രണ്ട് കൂട്ടരും പരസ്പരം വാരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരാ നിങ്ങളുടെ നേതാവ്, എന്താ നിങ്ങളുടെ പരിപാടി എന്ന് പറയുമ്പോൾ UDF ഇലക്ഷന് മുമ്പേ വളരെ കൃത്യമായി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണം. എന്താ അബദ്ധം? എന്താണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇന്ന ആളെന്ന് പറഞ്ഞ് KC Venugopal AICCയുടെ വലിയ നേതാവാണ്, നാഷണൽ ലെവലിലുള്ള നേതാവാണ്. അദ്ദേഹത്തെ വച്ചാലും കുഴപ്പമില്ല. അല്ല, VD Satheesan പ്രതിപക്ഷ നേതാവാണ്. ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാം നിൽക്കുന്നുണ്ട്. 4 തെരഞ്ഞെടുപ്പിൻ്റെ ചാമ്പ്യനായിരുന്നു, ക്യാപ്റ്റനായിരുന്നു, ടീം ലീഡറായിരുന്നു, ടീം മാനേജറായിരുന്നു. തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ ഉമാ തോമസിനെ ജയിപ്പിച്ചെടുത്തു. പിന്നെ PT തോമസിൻ്റെ ഭാര്യ ഉമാ തോമസിനെ ജയിപ്പിച്ചെടുത്തു. പുതുപ്പള്ളിയിൽ പിന്നെ ചാണ്ടി ഉമ്മനെ ജയിപ്പിച്ചെടുത്തു. പാലക്കാട് ചെല്ലുമ്പോൾ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിച്ചെടുത്തു. നിലമ്പൂരിൽ ചെന്നപ്പോൾ ഷൗക്കത്ത് അലി വിജയിപ്പിച്ചെടുത്തു. അങ്ങനെ എല്ലാവരും വിജയിപ്പിച്ചെടുത്തില്ലേ. അപ്പോൾ അതിൻ്റെ ഇലക്ഷൻ മാനേജറാണ്. അപ്പോൾ ഇലക്ഷൻ മാനേജറായിട്ടുള്ള VD Satheesan ഓക്കെയാണ്. പിന്നെ രമേശ് ചെന്നിത്തല ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു, വളരെ ചെറിയ പ്രായത്തിലെ മന്ത്രിയായിരുന്നു, AICCയുടെയൊക്കെ വലിയ നേതാവായിരുന്നു, NSUവിൻ്റെ നേതാവായിരുന്നു, KSUവിൻ്റെ നേതാവായിരുന്നു, കരുണാകരൻ കണ്ടുപിടിച്ച മുത്താണ്, പിന്നെ ഇന്ദിരാഗാന്ധിയുടെ പൊന്നോമന പുത്രനാണ്, ഹിന്ദി നന്നായിട്ടറിയാം, സാഹിത്യരംഗത്തുണ്ട്, സാംസ്കാരിക രംഗത്തുണ്ട്, സ്വന്തമായി പബ്ലിക്കേഷനുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് നിരവധി പരിപാടികളുണ്ട്, ആദിവാസികൾക്ക് വേണ്ടി ഉള്ള പരിപാടികളുണ്ട്, ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള പരിപാടികളുണ്ട്, എഴുത്തുണ്ട്, വായനയുണ്ട്, ചിന്തയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ദളിത് കോൺക്ലേവ് നടത്തി, പിന്നെ മയക്കുമരുന്നിനെതിരെയുള്ള ക്യാമ്പയിൻ. എന്താ ഒരു കുറവ്? എല്ലാം തികഞ്ഞ വളരെ വലിയ ഒരു നേതാവ്. അപ്പോൾ 3 വലിയ നേതാക്കൾ. പിന്നെ മുരളീധരനുണ്ട്. മുരളീധരൻ പക്ഷേ സാധ്യത കുറവാണ്. സണ്ണി ജോസഫിനും സാധ്യത കുറവാണ്. പിന്നെ അത്രയേ ഉള്ളൂ. പിന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, അങ്ങനെ കുറേ ആളുകളുണ്ട്. അതൊക്കെ സാധ്യത വളരെ കുറവാണ്. VM Sudheeran. സാധ്യതയുള്ള 3 പേർ, ഒന്ന് കെ സി വേണുഗോപാൽ, 2 Ramesh Chennithala, 3 VD Satheesan. ഞാൻ ഇങ്ങനെ പറഞ്ഞത് വെച്ചിട്ട് ഹൈറാർക്കി മാറുന്നില്ല. എങ്ങനെയാകാം? 1 VD Satheesan, 2 അങ്ങനെയാകാം. എങ്ങനെ വേണോ ഹൈറാർക്കി എങ്ങനെ വേണോ ആകാം. 1 2 3 എങ്ങനെയാണ്. പക്ഷേ ഈ 3 പേരാണ് തുല്യം തുല്യം നിന്ന് കേരളത്തിൽ ജയിക്കണോ വേണ്ടേ എന്ന് ആലോചിക്കുന്നത്. അപ്പോൾ വീണ്ടും ചോദിക്കുന്നു, ആരാ നിങ്ങളുടെ നേതാവ്, എന്താ നിങ്ങളുടെ പരിപാടി?